ശിവശതകം ശ്ലോകം അറുപത്തി ഒന്ന് മുതൽ എഴുപത് വരെ. ഒരു പിടി തന്നെ നമുക്കു നിനയ്ക്കിൽ ഇത്തിരുവടി തന്നിലിതെന്നി മറ്റതെല്ലാം കരളിലിരുന്നു കളഞ്ഞകിലം നിറഞ്ഞ് ഇരിയിരിയെന്നരുളുന്നറിവെപ്പോഴും കരമതിലുണ്ടു കരുത്തു മടക്കി നിന്ന് അരികിലിരുന്നു കളിപ്പതിനെന്നുമീ വരമരുളുന്നതു വാരിധിയെന്ന പോൽ കരുണ നിറഞ്ഞു കവിഞ്ഞൊരു ദൈവമീ. പുരമൊരു മൂന്നു മെരിച്ച പുരാതനൻ ഹരിഹരമൂർത്തി ജയിക്കണമെപ്പോഴും പുരിജട തന്നിലൊളിച്ചു കളിച്ചിടും സുരനദി തൂകുമൊരീശ്വര പാകിമ. പരമൊരു തുമ്പമെനിക്കു ഭവാനൊഴിഞ്ഞ് ഒരുവരുമില്ല ദിഗംബര നിൻ പദം തരണമെനിക്കതു കൊണ്ടകമൊക്കെയും തരണമകങ്കരവാണി ഭവാർണവം. മിഴികളിൽ നിന്നൊഴുകുന്ന അമൃത തീരപ്പൊഴികളിൽ വീണൊഴുകും പരമാഴിയിൽ ചുഴികളിൽ നിന്നു ചുഴന്നു ചുഴന്നു നിൻ കടൽകളിൽ വന്നണയുന്നതുമിന്നു ഞാൻ. മഴ പൊഴിയുന്നതുപോൽ മിഴിയിങ്കൽ നിന്ന് ഒഴുകിയൊലിച്ചുരുകി തിരുവുള്ളവും പഴയൊരു ഭക്തജനം ഭവ സാഗര കുഴിയതിൽ നിന്നു കടന്നു കസ്മലന്യ. വഴിയിലിരുന്നു വരുന്ന ബാധയെല്ലാം ഒഴിയണമെന്നൊരു നേരമെങ്കിലും ഈ മിഴികളിൽ നിന്നമൃത് ഊറിയറിഞ്ഞു നിൻ കഴലിണ കണ്ടു കളിപ്പതിനാഗ്രഹം. പിഴ പലതുള്ളിലിരുന്നു പലപ്പോഴും ചുഴൽവതുകൊണ്ടു ശിവായ നമോസ്തുതി. പഴിവരുമിന്നു നിനച്ചൊരുങ്ങുന്നു ഞാൻ അഴലതിലിട്ടലിയുന്നൊരു വെണ്ണ പോൽ മിഴിമുന കൊണ്ടു മയക്കി നാഭിയാകും കുഴിയിലുരുട്ടി മറിപ്പതിനൊരുങ്ങി കിഴിയുമെടുത്തു വരുന്ന മങ്കമാർത്തൻ വഴികളിലിട്ടു വലയ്ക്കൊല മഹേശ. തലമുടി കോതി മിടഞ്ഞു തക്കയിട്ട കൊലമതയാന കുലുങ്ങി വന്നു കൊമ്പും തലയുമുയർത്തി വിയത്തിൽ നോക്കി നിൽക്കും മുലകളുമെന്നി വലയ്ക്കുല മഹേശ.